വന്നതുകൊണ്ട് ഇത്രയും പേയ്മെൻ്റ് ഒക്കെ വന്നതുകൊണ്ട് നിൻ്റെ ചേട്ടൻ എന്തിനാ നിനക്ക് ഇത്രയും ക്യാഷൊക്കെ അയച്ചു തരുന്നത്? എൻ്റെ ചേട്ടൻ അബ്രോഡാണ്. ഒരു മന്ത്ലി ചിലപ്പം 1 ലാക്ക് അല്ലെങ്കിൽ കിട്ടുന്ന പോലെ ചേട്ടൻ എങ്ങനെ കിട്ടുമോ, ചിലപ്പം 1.5 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം അങ്ങനെയൊക്കെ എനിക്ക് അയച്ചു തരാനുണ്ട്.
മന്ത്ലി എബ്രോഡുള്ള ചേട്ടൻ 1.5-2 ലക്ഷം രൂപ ഈ കുട്ടിക്ക് അയച്ചു കൊടുക്കും. ഒരു ചെറിയൊരു സംശയം ചോദിച്ചിട്ട്, വളരെ ചെറിയൊരു സംശയം. മന്ത്ലി 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപ അയച്ചു തരുന്ന കുട്ടിയുടെ ചേട്ടൻ ഗൾഫിലുള്ളപ്പോൾ കുട്ടി എന്തിനാണ് 8000 രൂപയ്ക്ക് ദിയയുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നത്? ഇല്ല, അറിയാൻ പറ്റാത്തോണ്ട് ചോദിക്കുക. ഈ വീഡിയോയിൽ വീണ്ടും ദിയയുമായിട്ട് ബന്ധപ്പെട്ടൊരു സബ്ജക്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്ത് എൻ്റെ കുറച്ച് സംശയങ്ങളും കാര്യങ്ങളും മാത്രമാണ് സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദിയയ്ക്ക് അനുകൂലമായി കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ലാഗ് അടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിയ കൃഷ്ണയുടെ കേസ് വളരെ വലിയ ഹൈപ്പിലേക്ക് പോയിട്ട് ദിയ കുറ്റക്കാരിയാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ ഭയങ്കര ഹൈപ്പൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ അവർ കെട്ടിവെച്ച ചീട്ടുകൊട്ടാരം പട്ട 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 താഴോട്ട് വീഴുന്നൊരു സാഹചര്യമാണ് നമുക്ക് മുമ്പിൽ കാണാൻ സാധിച്ചത്. ഈ വിഷയത്തിനകത്ത് ദിയയാണോ ശരി, ഈ മൂന്ന് പെൺകുട്ടികളാണോ ശരി എന്നൊരു സംശയം പോലും ഇല്ല. കണ്ടു നിൽക്കുന്ന ബുദ്ധിയുള്ള ആളുകൾക്കെല്ലാം ഇവര് തട്ടീര് നടത്തി എന്ന കാര്യത്തിൽ ഉറപ്പായി. അതായത് കള്ളികളല്ല, പെരും കള്ളികളാണ് ഈ മൂന്നെണ്ണം. ഒരു കുടുംബത്തിലുള്ള മൂന്ന് പേരാണ് ഈ മൂന്നെണ്ണം. അപ്പോ ഒരേ റൂട്ടിൽ നിന്ന് വന്ന ശിഖരങ്ങളായതുകൊണ്ട് എല്ലാത്തിനും ഒരേ സ്വഭാവം ഉണ്ടാകത്തുള്ളൂ. ഇവര് പല സാധനങ്ങളും ഇവരുടെ ലീക്കായിട്ടുണ്ടായിരുന്നു. ഇവർക്ക് ബുദ്ധിയുടെ ഭൂ പോലും ഇല്ലാത്ത മൂന്ന് ടീംസാണ് ഇവര്. ഇവരെ ന്യായീകരിക്കാനായിട്ട് സി കേരള ന്യൂസോ അതിനകത്തൊരു സാധനം ലീക്ക് ചെയ്തു. അത് മൊത്തം ഇവർക്കെതിരെ വരുന്ന സാധനങ്ങൾ തന്നെ. ആ ഒരു ചാനലാണെങ്കിൽ ഫുള്ള് കൃഷ്ണകുമാറിനെ രാഷ്ട്രീയപരമായിട്ട് നേരിടുന്നൊരു ചാനൽ. അതിനകത്തെല്ലാം ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ട്, അവരിനി ഭീഷണിപ്പെടുത്തി ചെയ്യിച്ചാണോ, അങ്ങനെയൊക്കെ തന്നെയാണ് ആ ചാനൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ഇവര് സംസാരിച്ച കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം. എന്നിട്ട് നമുക്ക് krishnakumar പറയുന്നതും വാർത്തയിലേക്കും ഒക്കെ നമുക്ക് വരാം.
ഇവർ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ കയറുന്നത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ ആരെങ്കിലും വന്ന് ചോദിച്ചു ഇത് ഓഫീസാണെന്ന് പറയണമെന്ന്, ഈ കടയ്ക്ക് ലൈസൻസ് ഇല്ല, ഓഫീസാണെന്ന് പറയണമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഇതിപ്പോൾ നിങ്ങൾ നേരത്തെ മറ്റു ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ
എന്ത് നിഷ്കളങ്കമാന്ന് നോക്ക്, ഓഫീസാണെന്ന് പറയണമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഈ പെണ്ണിനെയാണ് പല തവണയായിട്ട് ഈ ദിയ ചോദ്യം ചെയ്യുന്നൊരു സാധനം നമ്മൾ കണ്ടത്. ദിയ അല്ലോ, ദിയയുടെ ചേച്ചി അഹാന. അതിനകത്ത് അഹാന പ്രത്യേകം പറയുന്നുണ്ട്, നീ പാവം കളിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ശരിക്കും നിഷ്കളങ്കമായ മുഖവും വെച്ചുകൊണ്ട് രക്തം വാർന്നു കുടിക്കുന്ന മൂന്ന് ആണ് ഇവര് മൂന്ന് പേരും. ഈ പെണ്ണാണ് അതിനകത്ത് ഇതൊന്നും കേൾക്കാൻ പോയോ, സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആർജവത്തോടെ ഇവർക്ക് മോട്ടിവേഷൻ കൊടുത്തിട്ടുള്ള ഒരാള്. ഇത് മൂന്ന് പേരും ഒന്നാന്തരം ഫ്രോഡ്. ഒന്നാന്തരം ഫ്രോഡ് എന്ന് പറഞ്ഞാൽ അത്യന്തരം ഫ്രോഡ്. അതായത് കള്ളത്തരം കാണിച്ചു, മൂന്നും കൂടെ അതിവിദഗ്ധമായി കട്ടു. എത്ര രൂപ കട്ടു എന്നുള്ളത് അറിയത്തില്ല, 69 ലക്ഷം ഉണ്ടോന്ന് അറിയില്ല. അറിയാവുന്നൊരു സോഴ്സിൽ നിന്ന് 60 ലക്ഷത്തോളം ഉണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ അത്രയും വലിയൊരു തുക കട്ടു. കട്ടിട്ടും ഞാൻ കട്ടിട്ടില്ല, നീ കട്ടോ, കട്ടിട്ട് കട്ടെന്ന് പറ, ഞാൻ കക്കുന്നില്ല കക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കക്കരുത്. കട്ടിട്ട് ചാനലിന്റെ മുമ്പിൽ വന്നിട്ട് ഇവർ സംസാരിച്ചൊരു കോൺഫിഡൻസ്, ആ കോൺഫിഡൻസ് ആണ് കോൺഫിഡൻസ്. ബാക്കി ഒരു ചെറിയ ക്ലിപ്പിംഗ് കൂടെ കേട്ടിട്ട് നമുക്ക് മെയിൻ കാര്യത്തിലേക്ക് വരാം.
സ്വിഗ്ഗി ജീനിക്കാരൊക്കെ നമ്മുടെ ഓഫീസിൽ നിന്ന് പ്രോഡക്റ്റിന്റെ ഒക്കെ ഫോട്ടോ എടുക്കാനായിട്ട് വരും. അപ്പോൾ അവരെ കയ്യിൽ നമ്മൾ ഫോട്ടോ എടുക്കാനുള്ള സാധനങ്ങൾ കൊടുത്തു വിടണം. അപ്പോൾ അതിന്റെ കൂട്ടത്ത് 3-4 സെൽഫ് അറ്റസ്റ്റ് കവറിൽ റാപ്പ് ചെയ്ത് ക്യാഷ് അതിന്റെ അടിയിൽ വെച്ച് കൊടുക്കാൻ ദിയ പറഞ്ഞിട്ടുണ്ട്. ദിയക്ക് സ്വിഗ്ഗി ജീനിയിൽ അകത്ത് വെച്ച് കൊടുക്കാൻ ജുവലറിയുടെ കൂടെ ദിയക്ക് ആ ക്യാഷ് എടുക്കാനായിട്ട് അങ്ങനെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ദിയ.
സ്വിഗ്ഗി വരുമ്പോൾ അവരറിയത്തില്ലല്ലോ ക്യാഷ് ഇല്ലല്ലോ.
എല്ലാ തവണയും അങ്ങനെയാണ് കൊടുക്കുന്നത്. ആഴ്ച ആഴ്ചയിൽ അല്ലാതെ വീക്ക്ലി. പിന്നെ ദിയ അല്ലാതെ ഓഫീസിൽ
ആഴ്ചയിൽ ആഴ്ചയിൽ അല്ലെങ്കിൽ വീക്കിലി അല്ലെങ്കിൽ ദിയ വരുന്നത് പോലെ. ഓക്കെ, അപ്പൊ ഇവരെങ്ങനെ പോയാലും വീക്കിലി പൈസ ഒക്കെ എടുത്ത് ദിയക്ക് കൊടുക്കുന്നുണ്ടെന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിച്ചത്.
വരുമ്പോൾ ഞങ്ങൾ അടുക്കളയിലാണ് ക്യാഷ് വെക്കാൻ പറയുന്നത്. അവിടെ നിന്ന് ദിയ എടുക്കാറുണ്ട്.
അടുക്കളയിലാണ് ക്യാഷ് വെക്കുന്നത്. അത് എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ CCTV ഇല്ല, അപ്പൊ അവിടുന്ന് പാക്ക് ചെയ്ത് നമ്മൾ കൊടുത്തു വിട്ടെന്ന് പറയാനുള്ള ലൂപ്പ് ഹോളാണ് ഇവർ ആ ലൂപ്പ് ഉണ്ടാക്കിയത്. പക്ഷെ ലൂപ്പിനകത്ത് ഇവർ തന്നെ കയറി ലൂപ്പായി.
സാലറി അല്ല ദിയ തരുന്നതല്ലാതെ നമ്മൾ എടുത്തിട്ടില്ല. ദിയ നമുക്കൊരു ഇൻക്രിമെന്റ് പോലെ നമുക്ക് തരുമായിരുന്നു ക്യാഷ്. ഒരു
ഒരു 5000 എല്ലാം the increment പോലെ ഇവർക്ക് കൊടുക്കുമായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മൂന്നെണ്ണം ശരിക്കും ഇവർ ചിന്തിച്ചു വെച്ചെന്ന് പറഞ്ഞാൽ ഇവർ കട്ട സാധനം ദിയെ തൂക്കി. ദിയെ തൂക്കിയ സമയത്ത് ഇവർ ഏതോ വക്കീലിൻ്റെ അടുത്ത് ഓടിച്ചെന്നു. ആദ്യം പെട്ടു, ഇവരൊരു 8 ലക്ഷത്തോളം കൊടുത്തു. എന്നിട്ട് വക്കീലിൻ്റെ അടുത്ത് ചെന്നു. വക്കീൽ പറഞ്ഞു സെലിബ്രിറ്റിയാണ്, മറ്റേ ലങ്ങേര് പാർട്ടിയിലൊക്കെ ഉള്ളതാണ്, നമ്മൾ പുള്ളിയെ നാണം കെടുത്തുന്ന പോലെ കുറേ വിക്ടിം കാർഡ്, പൊളിറ്റിക്കൽ കാർഡ്, ജാതി കാർഡ്, എല്ലാ കാർഡും അങ്ങോട്ട് ഇറക്കി വിടുന്നു. അപ്പോൾ അവർ നാണം കെട്ടിട്ട് എൻ്റെ പൊന്നോ നമുക്ക് പൈസ വേണ്ട, നിങ്ങളങ്ങ് രക്ഷപ്പെട്ട് പൊക്കോ എന്ന് പറയുമെന്ന് വിചാരിച്ചു. പക്ഷെ അത് സംഭവിച്ചില്ല. 69 ലക്ഷം രൂപ അല്ലെങ്കിൽ 60 ലക്ഷം രൂപയോളം പോട്ടെ എന്ന് വെക്കാൻ തക്ക വലിയ മനസ്സുള്ളവരൊക്കെ ഇവിടെ ഉണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. ഇതിനകത്ത് ഇവര് എത്രയൊക്കെ കള്ളത്തരം പറഞ്ഞ് മെഴുകിയാലും സിമ്പിളായിട്ട് പോലീസിന് ഇവരുടെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാര്യം അറിയാൻ പറ്റും. krishnakumar ഓൾറെഡി ഇവരുടെ സ്റ്റേറ്റ്മെന്റ് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് പ്രൈവസി ബ്രീച്ച് ആട്ടോ, അങ്ങനെ ചെയ്യാൻ പാടില്ല. മറ്റൊരാളുടെ സ്റ്റേറ്റ്മെന്റ് ഒരാൾക്ക് കാണാനുള്ള പെർമിഷൻ ഇല്ല, അയാൾ സമ്മതിക്കാതെ. അപ്പൊ അങ്ങനെ ഒരു ഇത് krishnakumar കണ്ടു എന്ന് അവകാശപ്പെടുന്നുണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് നോക്കിയാൽ തന്നെ അറിയാം ഇവർക്ക് പൈസ വന്നോ, ഇവർ വീക്കിലി എടുത്തിട്ടുണ്ടോ. ഫോർ എക്സാമ്പിൾ, ഇവർക്ക് ഇങ്ങോട്ട് ഈ oh by ozy അയച്ചു തന്ന പൈസ എന്ന് പറയുന്നത് ഒരു 2 ലക്ഷം രൂപ വന്നു എന്ന് കരുതുക. ഈ 2 ലക്ഷം രൂപ ഇവര് ഒരാഴ്ചയ്ക്ക് അത് എടുത്താൽ മതി. അതെടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്റ്റേ അത് ഓക്കെ ആയി, ദിയക്ക് ഓപ്പോസിറ്റ് ഈ സാധനം ടാക്സ് വെട്ടിക്കാൻ ശ്രമിച്ചെന്നൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ അടിച്ചു വീഴും. പക്ഷേ പോലീസ് ഇത് ചെക്ക് ചെയ്ത സമയത്ത് അവിടെ തെളിഞ്ഞ സാധനം എന്ന് പറഞ്ഞാൽ ഇവരുടെ അക്കൗണ്ടിലോട്ട് ലക്ഷങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ലക്ഷങ്ങളൊന്നും പുറത്തോട്ട് വന്നിട്ടില്ല. ഇവർ വേറെ ആർക്കൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക എന്തോ പരിപാടികളൊക്കെ കാണിച്ചിട്ടുണ്ട്. മക്കളെ കള്ളത്തരം പറയാം, പക്ഷേ നമ്മൾ മറ്റേ മോഹൻലാല് ദൃശ്യത്തിൽ ചെയ്ത പോലത്തെ കള്ളത്തരം വേണം നമ്മൾ കാണിക്കാൻ. നമ്മൾ പിടിക്കപ്പെടുമെന്ന് ഉറപ്പുണ്ടായിട്ട് കള്ളത്തരം കാണിക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ സാഷ്ടാംഗം വീണ് പ്രണമിച്ചോണം. ഇതിപ്പോ നിങ്ങൾ നാറ്റ കേസും കൂടെ, നിങ്ങൾ കള്ളി എന്നുള്ളത് മാത്രമല്ല പെരും കള്ളിയായി നാറ്റ കേസായി. ഇനി ഈ കേസിലെല്ലാം ദിയയ്ക്ക് അനുകൂലമായിട്ട് വന്നു, അത് നമുക്കൊന്ന് കേൾക്കാം.
ഒരു വലിയ സംഭവ വികാസമായി തന്നെ മാറുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ ഈ ജീവനക്കാർ പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു എന്ന് തെളിയിക്കുന്നതല്ലേ?
സുജയ, ദിയാകൃഷ്ണയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ അല്ലെങ്കിൽ അവരുടെ സ്ഥാപനത്തിൽ നിന്ന് പണം നഷ്ടപ്പെട്ട കാര്യത്തിൽ നിർണായകമായ വിവരങ്ങൾ കേസന്വേഷിക്കുന്ന മ്യൂസിയം പോലീസിന് ലഭിച്ചിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ദിയയുടെ സ്ഥാപനത്തിൽ നിന്ന് ഇതിലെ ജീവനക്കാരികളായ 3 പേരുടെ അക്കൗണ്ടിലേക്ക് പണം വന്നു, നിരവധി ലക്ഷക്കണക്കിന് രൂപ എത്തി എന്ന ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നു. അതായത്
ഇത് krishnakumar തുടക്കം തൊട്ടേ പറയുന്നുണ്ട്, നമ്മളൊന്നും പറയേണ്ടതില്ല, അവരുടെ സ്റ്റേറ്റ്മെന്റ് ചെക്ക് ചെയ്ത പരിപാടി തീർന്നു. നമ്മളാണോ അവരാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ diya krishna അല്ലെ krishnakumar ഈ ഒരു ഫാമിലി എന്ന് പറയുന്നത് കള്ളം പറയുന്നൊരു ഫാമിലി എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അത് എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ലേശം അഹങ്കാരം പൊടിക്ക് കാണിക്കുന്നുണ്ട്, പല സമയത്തായിട്ട് കാണിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് അവരുടെ ആറ്റിറ്റ്യൂഡിന്റെ എന്തെങ്കിലും വിഷയമായിരിക്കാം. പക്ഷെ അവർ കള്ളത്തരം പറയുന്നൊരു ടീമാണെന്ന് നമുക്കിതുവരെ തോന്നിയിട്ടില്ല.
Diya Krishna തുടക്കം മുതൽ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങളെന്ന് തെളിയിക്കുന്ന ആദ്യഘട്ടത്തിലുള്ള വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ 3 പേരുടെയും അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഈ പണം ഏതൊക്കെ തരത്തിൽ ചെലവഴിച്ചു എന്ന
അതായത് റഹീസ് റഷീദ, നമുക്ക് ഓരോ കാര്യങ്ങളായി വ്യക്തത വരുത്തി പോകാം. റഹീസ്, ഇപ്പോൾ ഈ Oh by Ozy, അതാണല്ലോ ദിയാ കൃഷ്ണയുടെ സ്ഥാപനം. അവിടെ ഈ ജീവനക്കാരെ വിശ്വസിച്ച് കച്ചവടമെല്ലാം ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ദിയാ കൃഷ്ണയുടെ വിവാഹശേഷമാണോ ഈ തട്ടിപ്പുകൾ ഇവർ കൂടുതലായി നടത്തിയത്? എത്ര കാലമായി ഈ അക്കൗണ്ട് ട്രാൻസ്ഫറുകൾ ഇവർ നടത്തിയിട്ടുണ്ട്?
അതെ, ദിയ കൃഷ്ണയുടെ കല്യാണ ശേഷം ദിയ അവിടെ ചെല്ലാതിരുന്നപ്പോൾ വിശ്വസിച്ചാണ് ചെയ്തത്. ആദ്യം ഒരാൾ വന്നു, അയാളെ തുടർന്ന് അയാളുടെ റെക്കമെൻഡേഷൻ പ്രകാരം മറ്റ് രണ്ട് പേരുകൾ വന്നു. അതായത് എടാ എനിക്ക് നിന്നെ ഇഷ്ടമല്ല, ഞാൻ നിന്റെ ശത്രുവാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്നതിന് പിന്നെ നമ്പാം. കൂടെ നിന്ന് കഴുത്തറക്കുന്ന നാറികളെ ജന്മം ചെയ്താൽ വിശ്വസിക്കരുത്. ഞാൻ ഈ ദിയയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട വീഡിയോയിൽ ചില ബിസിനസ് നടത്തുന്ന ആളുകൾ ഇതേ അനുഭവം ഉണ്ടായിരുന്നുള്ള പറഞ്ഞിട്ടുണ്ട്. എനിക്കും ഉണ്ടായിട്ടുണ്ട്, എൻ്റെ പിതാജിക്കും ഉണ്ടായിട്ടുണ്ട്. ഇതേപോലെ സ്റ്റാഫിനെ വിശ്വസിച്ച് സ്റ്റാഫ് മൊത്തത്തിൽ നമ്മളെ കൊണ്ട് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ എത്ര വിശ്വസിക്കുന്ന ആളാണെങ്കിലും കണ്ണടച്ച് വിശ്വസിച്ചോ 3G ആക്കിയിരിക്കും. അതൊന്ന് ബോധ്യം വെക്കുക, നിങ്ങൾ സേഫായിട്ട് കളിക്കുക. നമുക്ക് എന്തെങ്കിലും ബാക്കിയേക്കാം.
ഒന്ന്, ATM വഴി പണം പിൻവലിച്ച് ദിയയ്ക്ക് കൊടുത്തു എന്ന് ജീവനക്കാരുകൾ പറയുന്നത് കളവാണ് എന്നാണ് പോലീസ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം ATM വഴി വലിയ തുക പല ദിവസങ്ങളായി വിഡ്രോ ചെയ്തതിന്റെ രേഖകളൊന്നും ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ കാണുന്നില്ല. സ്വാഭാവികമായും ATM വഴി പണം കൊടുക്കണമെങ്കിൽ അത് കുറച്ചധികം പണമായിരിക്കും. അത് നിരന്തരം വിഡ്രോ ചെയ്യണം. അത് വിഡ്രോ ചെയ്യുമ്പോൾ സ്വാഭാവികമായും അത് ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ കാണും. അങ്ങനെ ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ നിരന്തരം ATM-ൽ നിന്ന് കൂടുതൽ പണം പിൻവലിച്ചതിന്റെ രേഖകൾ കിട്ടിയിട്ടില്ല എന്നാണ്.
ഇനിയിപ്പോൾ അടുത്ത എന്തോ മെഴുകൽ പറയാമെന്നറിയത്തില്ല. ഇതിനകത്ത് ഈ മൂന്നെണ്ണം ഉടായ്പാണെന്ന് ഈ മൂന്നെണ്ണത്തിന് ഇതുങ്ങളെ ചുറ്റി നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. അതോടൊപ്പം തന്നെ എങ്ങനെ നോക്കിയാലും ഇവർ ഈ കേസിൽ പെടുമെന്ന് ഇവർക്കറിയാം. ഏതോ മണ്ടം വക്കീൽ പറഞ്ഞു കൊടുത്തതിന്റെ പേരിലാണ് ഇവരിതെല്ലാം കാട്ടിക്കൂട്ടുന്നത് തോന്നുന്നത്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് krishnakumar അദ്ദേഹത്തിന്റെ ഭാര്യയുടെ യൂട്യൂബ് ചാനൽ വന്നിട്ട് ഒരു ചെറിയ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യം കൂടെ കേട്ടിട്ട് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് പരിപാടി അവസാനിപ്പിക്കാം.
ഞങ്ങളുടെ പേരിൽ വാങ്ങിക്കാൻ ഓസി പറഞ്ഞിരിക്കുന്നു എന്നിട്ട് അന്നന്ന് വൈകുന്നേരം ഞങ്ങൾ വിഡ്രോ ചെയ്ത് ക്യാഷാക്കി സ്വിഗ്ഗി ജീനിയിലും കൊണ്ട് ഓസിയിലവിടെ കൊണ്ട് കൊടുത്തു എന്നാണ് പറയുന്നത്.
അതങ്ങ് സമ്മതിക്കാം. കാരണം ദുരിതായിട്ട് ഉറപ്പായി അവർ വാങ്ങിച്ചു എന്ന് അവർ തന്നെ അക്സെപ്റ്റ് ചെയ്യാണ്, അത് തെളിവായി. രണ്ടാമത്തെ വിഷയം എന്താണ്? കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ജി പേ ആയിട്ട് കൊടുക്കണം, കൊടുത്താൽ കണക്കാവും, ജി പേയിൽ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് തപ്പിയാൽ കാണാം. അതല്ല, ഞങ്ങൾ ക്യാഷ് ആയിട്ട് കൊടുത്തു. ക്യാഷ് ആണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? വിഡ്രോ ചെയ്യണം. പണമാക്കി ക്യാഷ് ആക്കി കൊടുക്കണമെങ്കിൽ എവിടെ നിന്നെങ്കിലും വിഡ്രോ ചെയ്യണം. അങ്ങനെ എവറി ഡേ വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ടിലെ സ്റ്റേറ്റ്മെന്റ് എടുത്താൽ കാണാം വിഡ്രോ ചെയ്തിരിക്കുന്നു. അവിടെ തീരും. വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉത്തരവാ, പക്ഷെ ഉത്തരവ് നമുക്ക് തന്നു തെളിയിക്കാൻ പറ്റില്ല. പക്ഷെ വിഡ്രോ ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടു. പിന്നെ ഇത്രയും പണം.
അല്ല, ഇത്രയും ഒരു
അതായത് ഇവരുടെ കോൺഫിഡൻസിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കും ഇവരുടെ സൈഡിൽ ഒരു ചെറിയ ന്യായം നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഇവർ അന്ന് മുതലേ പറയുന്നത് സ്റ്റേറ്റ്മെന്റ് ചെക്ക് ചെയ്തോ, സ്റ്റേറ്റ്മെന്റ് ചെക്ക് ചെയ്ത പരിപാടി തീർന്നില്ല എന്നുള്ള രീതിയിലാണ് ഇവർ തുടക്കം മുതലേ സംസാരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും പ്രധാന സാധനം എന്ന് പറഞ്ഞാൽ ഒരാളെ വിശ്വസിച്ചേൽപ്പിച്ചു അയാൾ കഴുത്തറുത്തോണ്ട് പോകുമ്പോഴുണ്ടാകുന്ന വിഷമമാണ്. അതായത് തനിക്ക് അന്നം തരുന്ന മുതലാളി അവിടെ നിന്ന് കാട്ടിക്കൂട്ടിയ കാട്ടായങ്ങൾ. ഇനി ഞാൻ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോ കാണിക്കാം. ആ വീഡിയോയ്ക്കകത്ത് ഈ ദിയ എന്തോ ജാതിപരമായിട്ട് ഇവരെ വേർതിരിച്ച് നിർത്തി മൊയലാളി തൊഴിലാളിയായിട്ട് കാണുന്നത്, മൊയലാളി തൊഴിലാളിയായിട്ടേ കാണും, ശരിക്കും ഒരു മൊയലാളി തന്നെയാണ്. ആ ഒരാള് ഈ ദിയയുടെ ഒരു ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴത്തേനും ഈ മൂന്ന് പെൺകുട്ടികളെ അഭിസംബോധന ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
എന്റെ മുംബൈ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാണല്ലേ അവിടെ. രാധ വന്നില്ലേ?
ഇത്രയും നല്ല രീതിക്ക് സ്നേഹപരമായിട്ട് നിൽക്കുമ്പോഴാണ് ഈ മൂന്നെണ്ണം ഈ പണിയെല്ലാം കാട്ടിക്കൂട്ടുന്നത്. അതായത് എല്ലാ കാലത്തും മോഷ്ടിച്ച് നിൽക്കാമെന്നാണ് ഇവർ ചിന്തിച്ചത്. ഇവരെ പിടിക്കപ്പെടുമെന്നൊരു ബോധമേ ഇവർക്കില്ല. ആ ബോധം എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ല, അതുകൊണ്ട് സംഭവിച്ചു പോയ സാധനമാണ്. എന്തായാലും ലക്ഷങ്ങൾ വിദേശത്തുനിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, പക്ഷേ 8000 രൂപയ്ക്ക് നമ്മൾ വർക്ക് ചെയ്യുന്നു. കോടികളുടെ വീട് വെക്കാനുള്ള സെറ്റപ്പായിട്ട് ഇവിടുന്ന് മോഷ്ടിച്ച പൈസയ്ക്ക് അപ്പുറത്തൊരു വീട് വെച്ചു. കൂടിപ്പോയി കഴിഞ്ഞു ഒരു 50,000 രൂപ എടുത്തിട്ടുണ്ടാവും ചേച്ചി എന്നും പറഞ്ഞുകൊണ്ടാണ് വന്നത്. കൊള്ളാം, എന്തായാലും നല്ലതാ. നല്ല ഇങ്ങനെ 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 ഒരു മൂന്നാല് സ്റ്റാഫ് ഉണ്ടെങ്കിൽ കട പാഷായിട്ട് പച്ച പിടിക്കും. ഇതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ദിയയുടെ സൈഡിൽ നിന്നൊരു തെറ്റുണ്ട്, അത് ദിയ ഓൾറെഡി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സ്ഥാപനത്തിൽ കുറച്ചും കൂടെ ശ്രദ്ധ ദിയ പുലർത്തേണ്ടതായിരുന്നു. ഇവര് ജി പേയിൽ പൈസ മേടിച്ചു എന്നത് ഒരു സാധനം, അവിടെ ഉണ്ടായിരുന്ന സ്റ്റോക്കല്ല മറ്റാർക്കണ്ട് മറിച്ച് വിറ്റു എന്നുള്ളത് രണ്ടാമത്തെ സാധനം, ആ റീറ്റെയിൽ റേറ്റിന് ആർക്കണ്ടൊക്കെ കൊടുത്തു എന്നുള്ളത് മൂന്നാമത്തെ സാധനം. തനിക്ക് ശമ്പളം തന്ന് തന്നെ പെങ്ങളും പോലെ അല്ലെങ്കിൽ അനിയത്തിമാരെ പോലെ നോക്കിക്കൊണ്ടിരുന്ന പുള്ളിക്കാരുടെ സ്ഥാപനത്തിൽ ഓൺലൈൻ ഓർഡർ കൊടുക്കുമ്പോഴത്തേന് ഡാമേജ്ഡ് ആയിട്ടുള്ള പീസ് വെച്ചു. ആ ഇവരെ ശ്രദ്ധിക്കാത്ത ഇവരുടെ മോശം കസ്റ്റമർ സർവീസ് കൊണ്ടാണ് ദിയ കഴിഞ്ഞ തവണ ഏറെ കയറിയത്. ഏതായാലും നാല് പാടുന്നും ദിയയ്ക്ക് പണി കൊടുത്ത നല്ല അത്യുച്ചലം സ്റ്റാഫുകൾ. ഇതേപോലത്തെ സ്റ്റാഫുകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയോ പ്രിയ സുഹൃത്തുക്കളെ, ഇവർക്കിനി ജന്മത്തൊട്ടത്ത് ജോലി കിട്ടത്തില്ല. അല്ല, ജോലി വേണ്ട, മോട്ടിച്ച പൈസയുണ്ട്, അത് കുഴപ്പമില്ല. ഇനി ജയിലിലും കൂടെ കടന്നു വരുമ്പോഴത്തേനും ശുഭം. ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്തുക. നമ്മൾ ചെറുതായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. മറ്റു വീഡിയോ ആയിട്ടാണ് വരാം. ബൈ.